എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ബ്രെഡ് കൊണ്ട് പെട്ടെന്നൊരു പലഹാരം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് 4 കഷ്ണം ബ്രെഡ് എടുത്ത് ഞാൻ ചെറുതായിട്ട് ഇതാ ഞുറുക്കിയിട്ടു. ഇതിലേക്ക് മീഡിയം സൈസ് ഒരു സവാള നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും കുരുകുരാന്ന് അരിഞ്ഞതാണ് ഇട്ടത്, ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇനി ഒരു കുറച്ച് കറിവേപ്പില അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞതിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ആ ബ്രെഡൊന്ന് പൊടിഞ്ഞു വരാൻ കണക്കിന് കൈകൊണ്ട് തന്നെ നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഒന്നും കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നു. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു 2 സ്പൂണ് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. മൈദയ്ക്ക് പകരം അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ കടലമാവോ ഇതിലേത് വേണമെങ്കിലും ഇട്ടും ഇതുണ്ടാക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. ആ വെള്ളം അധികമാകാതിരിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് കുഴച്ചിതാ ഞാൻ എടുത്തു കഴിഞ്ഞു. ഒരു ചീനിച്ചട്ടി ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നന്നായിട്ടും ചൂടായി വരുന്ന സമയത്ത് ചെറിയ ബോളുകളാക്കി ഇട്ട് കൊടുക്കാം. അത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എല്ലാ ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് എല്ലാ ഭാഗവും ഒന്ന് ചുമന്ന് വരുന്ന സമയമാകുമ്പോൾ ഇത് കോരിയെടുക്കാം. നല്ല സുന്ദര ടേസ്റ്റോട് കൂടിയ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. 5 മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കിയെടുക്കാൻ. കണ്ടോ, അങ്ങനെ മൊത്തം ഞാനിതാ ഇവിടെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങളെൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.